എൻ്റെ പേര് രോഷ്നി. ഞാൻ വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂർ എന്ന സ്ഥലത്ത് നിന്നാണ്. ഏറ്റവും ആദ്യം ഈ പാവനമായ അൾത്താരയിൽ വന്നു സാക്ഷ്യം പറയാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും ഭാഗ്യം തന്ന മാതാവിനും ഈശോയ്ക്കും ഞാൻ ഒരു കോടി നന്ദി അറിയിക്കുന്നു. ഞാൻ ആദ്യമായിട്ട് ഈ പള്ളി വരുന്നത് 2023 ഒക്ടോബർ മാസത്തിലാണ്. അന്ന് എൻ്റെ മനസ്സിൽ ഒരുപാട് പ്രശ്നങ്ങളുമായിട്ടാണ് ഞാൻ ഈ പള്ളിയിലേക്ക് വരുന്നത്. അപ്പം ആദ്യമായിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ അസുഖമായിരുന്നു. മോന് ഒരു 3 വയസ്സ് മുതൽ അലർജിയുടെ പ്രശ്നമായിരുന്നു. നിർത്താതെയുള്ള ചുമയായിരുന്നു. ചുമ തുടങ്ങിയാൽ പിന്നെ നോൺ സ്റ്റോപ്പായിട്ട് ചുമച്ചുകൊണ്ടിരിക്കും. എത്ര മരുന്ന് കൊടുത്തിട്ട് കുഞ്ഞിൻ്റെ അസുഖം മാറുന്നില്ലായിരുന്നു. ഒരുപാട് ആശുപത്രികളിൽ കൊണ്ടുപോയി ഒരുപാട് പ്രശസ്തരായ ഡോക്ടർമാരെയൊക്കെ കാണിച്ചിട്ടും മരുന്ന് കഴിക്കും, ഒരാഴ്ചത്തേക്ക് കുറയും, വീണ്ടും പിന്നെയും പഴയ അവസ്ഥയായിരുന്നു. കുറേ വർഷങ്ങൾ, ഒരു 2-2.5 വർഷത്തോളം ഞങ്ങൾ കണ്ടിന്യൂസ് ആശുപത്രികളിൽ കയറി ഇറങ്ങി നടക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സ് ഒരുപാട് വിഷമിച്ചു. കുഞ്ഞിന് ആഹാരമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, കഴിക്കുമ്പോൾ ചുമച്ച് ചുമച്ച് ഛർദ്ദിക്കുന്നു, രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, കിടക്കുമ്പോഴൊക്കെ ചുമച്ചിട്ട് ഞാൻ എടുത്ത് മടിയിലിരുത്തി ഉറക്കിയ ഒരുപാട് രാത്രികളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് വിഷമിച്ച് ഞാൻ എൻ്റെ ഒരു മെഡിക്കൽ സ്റ്റോറിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. കൂടെ വർക്ക് ചെയ്യുന്ന ചേച്ചി ഇവിടെ നേരത്തെ പള്ളി വന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഞാനിങ്ങനെ ചേച്ചിയുടെ അടുത്ത് സങ്കടങ്ങൾ പറഞ്ഞപ്പോൾ ആളാണ് പറഞ്ഞത്, ഇങ്ങനെ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കണം, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്തായാലും കുഞ്ഞിന് അസുഖത്തിന് ശമനം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ആ ചേച്ചിയുടെ കൂടെയാണ് ഞാൻ ആദ്യമായിട്ട് ഒക്ടോബർ മാസത്തിൽ 2023 ഒക്ടോബറിൽ ഈ പള്ളിയിലേക്ക് വരുന്നത്. അപ്പോൾ ആദ്യം വന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടൊക്കെ പോയി. പിന്നെ എൻ്റെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, ഉടമ്പടി എടുക്കുക എടുക്കുക, അപ്പോൾ കുഞ്ഞിൻ്റെ അസുഖം മാറും എന്നിങ്ങനെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ തൊട്ടടുത്ത മാസം 2023 നവംബറിൽ ഞാനിവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. വളരെ വിശ്വാസത്തോടെ രാവിലെയും വൈകിട്ടുമൊക്കെ ഇവിടുന്ന് കിട്ടുന്ന തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നു. നേർച്ച വസ്തുക്കൾ കുഞ്ഞിന് ചെറിയ അസുഖം വരുമ്പോഴൊക്കെ ഉപ്പും ഇവിടുന്ന് കിട്ടുന്ന ഉപ്പും തൈലവും ഒക്കെ കുഞ്ഞിന് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് കുറച്ച് നാളുകൾ കഴിയുന്തോറും കുഞ്ഞിൻ്റെ അസുഖം കുറഞ്ഞു കുറഞ്ഞു വരാൻ തുടങ്ങി. പിന്നെ ഇവനെ എനിക്ക് അങ്ങനെ എപ്പോഴും എപ്പോഴും ആശുപത്രി കൊണ്ടുപോകുന്ന ഒരവസ്ഥ അങ്ങ് മാറി. പിന്നെ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 6 മാസത്തിനുള്ളിൽ കുഞ്ഞിൻ്റെ അസുഖം പൂർണ്ണമായിട്ട് ആദ്യത്തെ ആ ഒരു അവസ്ഥയിൽ നിന്നേ കുഞ്ഞങ്ങ് മാറി. അവന് ആ അലർജിയുടെ പ്രശ്നങ്ങളും ആ ചുമ കണ്ടിന്യൂസ് വന്നുകൊണ്ടിരുന്ന ചുമയൊക്കെ അങ്ങ് മാറി. എനിക്ക് തന്നെ ഒരു അത്ഭുതമായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിൽ പറയുകയും ചെയ്തു, ഇത്രയും നാളായിട്ട് നമ്മൾ ഇത്രയും മരുന്നുകളൊക്കെ കൊടുത്തിട്ട് മാറാത്ത അസുഖം ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ചപ്പോൾ കുഞ്ഞിന് ഇത്രയും ശമനം ലഭിച്ചപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങ് അത്ഭുതമായിരുന്നു. അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞ് ആ രോഗത്തിൽ നിന്ന് പതുക്കെ പതുക്കെ മുക്തി നേടിത്തുടങ്ങി. പിന്നെ എല്ലാ കുഞ്ഞുങ്ങൾക്കും വരുന്ന പോലെ ചെറിയ തണുപ്പ് ഉള്ള സമയത്ത് പൊടിയടിക്കുന്ന സമയത്തൊക്കെ വരുമായിരുന്നു. പക്ഷേ ഞാൻ അപ്പോഴൊക്കെ ഇവിടുന്ന് കിട്ടിയ മാതാവിൻ്റെ തൈലവും ഉപ്പും എൻ്റെ കുഞ്ഞിന് കൊടുത്ത് ഇപ്പം എന്തായാലും അവൻ രോഗത്തിൽ നിന്നും പൂർണ്ണമായിട്ട് മുക്തനായി. ഇപ്പം അവന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ ഒരു ചുമ വന്നാലും ഞാൻ അപ്പം തന്നെ തൈലോ ഉപ്പൊക്കെ എടുത്ത് കുഞ്ഞിന് കൊടുക്കും. അപ്പം തന്നെ അവൻ്റെ അസുഖം അങ്ങ് മാറും. അതിന് ഞാൻ ഒരുപാട് മാതാവിനോട് ഞാൻ ഒരുപാട് വിഷമിച്ചു. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഒക്കെ ഞാൻ മനസ്സിലിങ്ങനെ വിചാരിക്കുകയായിരുന്നു, ഉണ്ണീശോനെ കൈ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന മാതാവ് എൻ്റെ കുഞ്ഞിനെ ഈശോനെ നീ കാത്തുരക്ഷിച്ച പോലെ എൻ്റെ കുഞ്ഞിനെ ഈശോനെ കൈ കൊണ്ട് നടക്കുന്ന പോലെ ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊണ്ട് നടക്കുവാണ്. എൻ്റെ കുഞ്ഞിനെ നീ കാത്തോളേന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്തായാലും ആ അസുഖത്തിൽ നിന്ന് എൻ്റെ കുഞ്ഞ് ഇപ്പം തീർത്തും മോചിതനായി. ഇപ്പം അവനൊരു പ്രശ്നങ്ങളുമില്ല. അങ്ങനെ ഒരു അനുഗ്രഹം മാതാവ് എനിക്ക് തന്നു. രണ്ടാമത്തേന്ന് പറയുമ്പം എൻ്റെ ഭർത്താവിനൊരു പ്രശ്നമുണ്ടായിരുന്നു. അദ്ദേഹം ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് സാമ്പത്തികമായിട്ടൊരു പ്രശ്നമുണ്ടായി. എന്ന് വെച്ചാൽ ആൾ അവിടുന്ന് ജോലി വിട്ടിട്ട് വേറൊരിടത്ത് കുറച്ചുകൂടെ നല്ലൊരു ജോലി കിട്ടി കയറിയപ്പോഴാണ് പഴയ സ്ഥലത്ത് കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരാൾ സാമ്പത്തികമായിട്ട് കുറച്ച് ക്യാഷ് തിരിമറി നടത്തുകയും, ഇദ്ദേഹത്തിന് അതിൽ പങ്കില്ലായിരുന്നു. പക്ഷേ പ്രശ്നം വന്നപ്പോൾ ഇത് കേസായപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേരും കൂടി, ആ സമയത്ത് പുള്ളി ജോലിയിലുണ്ടായിരുന്നതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ പേരും കൂടി ആ കേസിൽ വന്നു. അപ്പം അദ്ദേഹത്തിന് അറിയാവുന്ന എല്ലാവർക്കും അറിയാം, അങ്ങനെ ഒരു തിരിമറിയോ സാമ്പത്തികമായിട്ടുള്ളൊരു പ്രശ്നമോ സത്യസന്ധമായിട്ട് ജോലി ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പോൾ എനിക്കും കുടുംബത്തിലുള്ള എല്ലാവർക്കും അത് ഭയങ്കര ഒരു ഞെട്ടലായിരുന്നു. ഇങ്ങനെ ഒരു കാര്യം, എൻ്റെ ഭർത്താവ് ഇങ്ങനെ ഒരു കേസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സാധാരണ ഒരു കുടുംബത്തിൽ എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കുമല്ലോ. അപ്പോൾ ഞാൻ ഉടമ്പടി വെച്ചപ്പം അതും രണ്ടാമതായിട്ട് ആ കാര്യമാണ് ഞാൻ വെച്ചത്. ഇതിൽ നിന്ന് എൻ്റെ ഭർത്താവിനെ എങ്ങനെയെങ്കിലും മോചിതനാക്കി തരണം, മനസ്സോടെ അറിഞ്ഞ് ചെയ്ത ഒരു കാര്യമല്ല. അപ്പം ഇത് കേസായപ്പോഴാണ് നമ്മളിങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്നുള്ള കാര്യം തന്നെ നമ്മൾ അറിയുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് വിഷമിച്ചു. പിന്നെ നമ്മൾ പോലീസ് അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. പിന്നെ ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും അതൊരു നമ്മുടെ ഇതിനൊരു പ്രശ്നമായതുകൊണ്ട് ഞാൻ ഒരുപാട് വിഷമിച്ചു. അപ്പം എന്തായാലും ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞാൻ ആദ്യം അവരുടെ അടുത്ത് ചെന്ന് സംസാരിക്കാനായിട്ട് ഈ പഴയ മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് ചെന്ന് സംസാരിക്കാൻ ചെന്നപ്പോൾ അവർ നല്ല ദേഷ്യത്തിലായിരുന്നു. കാരണം പുള്ളി അതിൽ ഇൻക്ലൂഡഡ് ആണെന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്. പക്ഷെ നമ്മൾ മനസ്സറിഞ്ഞ കാര്യമല്ല, എനിക്കത് നന്നായിട്ട് അറിയാം. കാരണം അദ്ദേഹം അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ അത് വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം അവിടെ സംസാരിക്കാൻ വേണ്ടി പോവുകയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ കാശുരൂപം കൊടുത്തു വിട്ടു. ഇത് കൈ വെച്ചോ, ഇത് കൈ വെച്ചിട്ട് ചേട്ടായി ഹസ്ബൻഡ് അടുത്ത് പറഞ്ഞു, അവിടെ ചെന്ന് സംസാരിക്കുമ്പോൾ എന്തായാലും എന്തെങ്കിലും ഒരു തീരുമാനം ഇതിനുണ്ടാവും, മാതാവ് കൂടെ വരുമെന്ന് പറഞ്ഞ് ഞാൻ ഈ കാശുരൂപം കൈ കൊടുത്തു വിട്ടു. തിരിച്ച് വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അവിടെ ചെന്ന് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു നോക്കട്ടെ, പ്രശ്നമൊന്നും ഇല്ലായിരിക്കും, കാരണം ഇദ്ദേഹത്തിനെ അവർക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്നതായതുകൊണ്ട് ഇത് പ്രശ്നമൊന്നുമില്ലാത്ത രീതിയിൽ ചെയ്തു തരാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പിന്നെ ഒരു വക്കീലിനെ സമീപിക്കുകയും പിന്നെ ഇതിൽ നിന്ന് ഇദ്ദേഹത്തിനെ അവർ മോചിതനാക്കി, ഇദ്ദേഹം അതിൽ ഉൾപ്പെട്ടിട്ടില്ല, അതൊരു തെറ്റിദ്ധാരണ മൂലം ഉണ്ടായതാണെന്ന് പറഞ്ഞുകൊണ്ട് മോചിതനാക്കി തരികയും ചെയ്തു. കാശുരൂപം ഞാൻ കൈ കൊടുത്തു വിട്ടിരുന്നു കാശുരൂപം. അപ്പം ഞാൻ പറഞ്ഞു ഇത് കൈ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ മുറിയിലേക്ക് കയറണം, അപ്പോൾ സംസാരിക്കാൻ നമുക്ക് എന്തായാലും മാതാവ് കൂടെ ഉണ്ടാവും, പറയാനുള്ള കാര്യങ്ങൾ തുറന്ന് പറയണം, ഞാനിതിൽ ഉൾപ്പെട്ടിട്ടില്ല, ഞാൻ നിരപരാധിയാണെന്ന് പറയണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതുപോലെ അത് കൊണ്ടുപോയി സംസാരിച്ച് ഞാൻ അതിൻ്റെ കൂടെ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു.
മാതാവേ ഈ തവണ പോകുമ്പോഴെങ്കിലും ഇതിൽ നിന്ന് മോചിതനാക്കി കിട്ടണേന്ന് പറഞ്ഞുകൊണ്ട്. കാരണം മനസ്സോടെ അറിഞ്ഞ കാര്യമല്ലാത്തതുകൊണ്ട് നമുക്കത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. കുറേ നാൾ ഞങ്ങളതിൻ്റെ പേരിൽ മാനസികമായിട്ട് ബുദ്ധിമുട്ടി. അദ്ദേഹത്തിനും ജോലി ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ അയ്യോ ഇങ്ങനെ ഒരു പേരുദോഷം നമുക്കുണ്ടായല്ലോ എന്നുള്ള വിഷമം അദ്ദേഹത്തിന് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വീട്ടിലിരുന്ന് ഇദ്ദേഹം പോയ സമയത്ത് തന്നെ ഞാൻ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു, ദൈവമേ ഇതിൽ നിന്ന് അദ്ദേഹത്തിനെ മോചിതനാക്കി തരണേ, മാതാവിനെ ഞാൻ കൂടെ വിട്ടേക്കോ, മാതാവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കൂടെ പോണേ, അവിടെ ചെന്ന് സംസാരിക്കാൻ പറ്റണേന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ തിരിച്ചു വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇതിൽ വിഷ്ണു ഉൾപ്പെട്ടിട്ടില്ല എന്ന് ഞങ്ങൾക്കറിയാം, അങ്ങനെ ഒരു വ്യക്തിയല്ല എന്നറിയാം, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, നമുക്ക് സംസാരിച്ച് ശരിയാക്കാമെന്ന് പറഞ്ഞു. എന്തായാലും ആ പ്രശ്നത്തിൽ നിന്ന് എൻ്റെ ഭർത്താവ് ഇപ്പം മോചിതനായിരിക്കുകയാണ്. ഞാൻ ഒരുപാട് വിഷമിച്ചു, കരഞ്ഞു പ്രാർത്ഥിച്ചു, ഇങ്ങനെ ഒരു സംഭവം അദ്ദേഹം അറിഞ്ഞുകൊണ്ട് സംഭവിച്ചതല്ല, അതുകൊണ്ട് ഇതിന് മോചിതനാക്കി തരണേന്ന് പറഞ്ഞാൽ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചാണ് മാതാവ് ഇത് എനിക്കത് നടത്തി തന്നു. ഈശോയ്ക്കും മാതാവിനും അതിൻ്റെ പേരിൽ ഒരുപാട് നന്ദി, ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുകയാണ്. അവസാനമായിട്ട് പറയാനുള്ളത് എൻ്റെ ജോലിയുടെ കാര്യമാണ്. ഞാൻ ഒരു ഫാർമസിസ്റ്റാണ്, ഡിപ്ലോമയാണ് പഠിച്ചത്. പഠിച്ചിറങ്ങിയത് 2010-ലാണ്. അന്ന് മുതൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഹോസ്പിറ്റലിലും മെഡിക്കൽ സ്റ്റോറിലൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ 2020-ലൊരു PSC exam എഴുതിയായിരുന്നു ഫാർമസിസ്റ്റിൻ്റെ. അതിൻ്റെ ലിസ്റ്റ് വന്നപ്പോൾ ഞാൻ അതിലുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് കുഞ്ഞിന് 1.5 വയസ്സുള്ളപ്പോഴാണ് ഞാൻ എക്സാം എഴുതുന്നത്. അവനെ ഉറക്കി കിടത്തിയിട്ടും അവന് കളിക്കാൻ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്തിട്ടൊക്കെയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കുറേ അതിൻ്റെ പുറകെ നടന്നിട്ടാണ് പരീക്ഷ എഴുതിയത്. എന്ന് വെച്ചാൽ അങ്ങനെ അങ്ങ് PSCയുടെ പുറകെ നടന്നെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ആ സമയത്ത് എനിക്കത് നല്ലൊരു സ്ട്രഗിളായിരുന്നു. കുഞ്ഞിനെ നോക്കണം, അതിൻ്റെ കൂടെ ഞാൻ വർക്കിങ്ങും ആയിരുന്നു, ജോലിക്ക് പോകണം, അതിൻ്റെ ഇടയ്ക്ക് പഠിക്കണം. അപ്പോൾ ഞാൻ ശരിക്കും ബുദ്ധിമുട്ടി തന്നെയാണ് പഠിച്ചത്. അപ്പോൾ എന്തായാലും ലിസ്റ്റ് വന്നപ്പോൾ ഞാൻ അതിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു പ്രതീക്ഷയായി, ലിസ്റ്റ് വന്ന സമയത്ത് ലിസ്റ്റിലുണ്ടല്ലോ, ജോലി കിട്ടുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. 22-ലാണ് ലിസ്റ്റ് വരുന്നത്. അപ്പോൾ 22 ലിസ്റ്റ് വന്നു. ഇങ്ങനെ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ കുറച്ച് കുറച്ച് പോസ്റ്റിങ്ങൊക്കെ നടന്ന് നടന്ന് ഞാൻ 120 പേരുള്ള ഒരു ലിസ്റ്റായിരുന്നു ടോട്ടൽ. ഞാൻ 79-ാമത്തെ ആയിരുന്നു. അപ്പോൾ ജോലി കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു ശരിക്കും. അങ്ങനെ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും ഒന്നും രണ്ടും പോസ്റ്റിങ്ങൊക്കെ നടന്നിങ്ങനെ പോവുകയാണ്. 2022 കഴിഞ്ഞു, 23 23 കഴിയാറായി. അപ്പോഴും എൻ്റെ അടുത്തേക്ക് വരുന്നില്ല, അത്രയും ആൾക്കാരുടെ പോസ്റ്റിംഗ് നടക്കുന്നില്ല. അപ്പം ഞാൻ ഇതിൻ്റെ ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ അന്വേഷിച്ചപ്പോഴും ഈ വർഷം ഈ ലിസ്റ്റിൽ നിന്ന് ഇനിയിപ്പോൾ പോസ്റ്റിംഗ് നടക്കാൻ സാധ്യതയില്ല, കാരണം വേക്കൻസി കുറവാണ്. അപ്പോൾ പോസ്റ്റിംഗ് ഇനിയിപ്പോൾ നടക്കുമെന്നറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ പല പല പ്രശ്നങ്ങൾ, ഓരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പോസ്റ്റിങ് വൈകി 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 പോവുകയായിരുന്നു. അപ്പോൾ കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു ഒരു സംശയത്തിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പക്ഷെ മനസ്സിന് ശരിക്കും വിഷമമുണ്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ടും ദൈവമേ ലിസ്റ്റിൽ കയറിയിട്ടും ഇത് കിട്ടാതെ പോയി കഴിഞ്ഞാൽ ഇനി ഒരു എക്സാം വന്ന് അത് പഠിച്ച് എഴുതി കയറാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. എക്സാം നടന്നത് 2019-ലും, ഇത് 19 കഴിഞ്ഞു, 2020-ലായിരുന്നു എക്സാം നടന്നത്. 20 കഴിഞ്ഞു, 21 കഴിഞ്ഞു, 22 കഴിഞ്ഞു, 23 ആയപ്പോഴും ഇതിൽ കുറച്ച് കുറച്ച് പോസ്റ്റിങ് നടന്നിങ്ങനെ പോവുമായിരുന്നു. അപ്പോഴും ഞങ്ങൾക്ക് കിട്ടാനുള്ളൊരു വേക്കൻസി വന്നിട്ടില്ല. എനിക്കും എൻ്റെ കൂടെ കുറച്ച് കൂട്ടുകാർക്കും കിട്ടാനുള്ളൊരു ഇത് വരുന്നില്ല. അങ്ങനെ 2023 നവംബറിൽ ഞാൻ ഉടമ്പടി വെച്ചപ്പോൾ എൻ്റെ ജോലിക്കാര്യം കൂടെ അതിലൊരു നിയോഗമായിട്ട് ഞാൻ വെച്ചു. മാതാവേ, ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കി തരണം, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചതാണ്. പഠിച്ച് അന്ന് നാൾ മുതൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതിൻ്റെ ടച്ചൊന്നും എനിക്ക് വിട്ടുപോയിട്ടില്ല. അപ്പോൾ എനിക്ക് ഒരു ഗവൺമെൻറ് സർവീസിൽ കയറണമെന്ന് വലിയ ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും പഠിച്ച് കയറണം എന്നൊരാഗ്രഹമുണ്ട്. ലിസ്റ്റിൽ കയറുകയും ചെയ്തു. ഇനി ഇതിൽ നിന്ന് എന്നെ ഒഴിവാക്കല്ലേ മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് വിഷമിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ 23 നവംബറിൽ ഉടമ്പടി എടുത്ത നിയോഗം വെച്ചപ്പോൾ ഞാൻ ഈ ജോലിക്കാര്യം കൂടെ വെച്ചു. അങ്ങനെ 23 കഴിഞ്ഞു. ഞാൻ ഉടമ്പടി ജീവിതത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥനകളും അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനമൊക്കെ ഇട്ട് ഇങ്ങനെ പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് പറയാതിരിക്കാൻ വയ്യ, കുറച്ച് എൻ്റെ പ്രാർത്ഥനകളിലൊക്കെ കുറച്ച് ഉഴപ്പുകളും വന്നിട്ടുണ്ട്. അതിൻ്റേതായ ഡിലേ എൻ്റെ കാര്യങ്ങൾ വന്നുകൊണ്ടിരുന്നു. അപ്പം ഇടയ്ക്ക് എനിക്ക് തോന്നി ഇങ്ങനെ പോയാൽ പോരാ, ഉടമ്പടി എടുത്ത ഞാൻ നന്നായിട്ട് ഉടമ്പടി പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളുമായിട്ട് പോയേ പറ്റത്തുള്ളൂ എന്ന് തോന്നി. അങ്ങനെ വീണ്ടും ഞാൻ ഉടമ്പടി പുതുക്കി. അപ്പോൾ ഈ 2025 ജനുവരി 27-ാം തീയതിയാണ് ഈ കഴിഞ്ഞ ജനുവരി 27-ാം തീയതി ലിസ്റ്റ് തീരുവാണ്. അപ്പം അങ്ങനെ സമയം പോയിക്കൊണ്ടിരുന്നു. വീണ്ടും ഞാൻ ഉടമ്പടി പുതുക്കി. ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ആവണമല്ലോ, ദൈവമേ മാതാവേ എന്നെ കൈവിടല്ലേ, എൻ്റെ ഉഴപ്പിന് എന്നോട് ക്ഷമ കാണിക്കണേ, എന്നോട് അങ്ങനെ ദേഷ്യമൊന്നും തോന്നല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മാതാവുമായിട്ടൊരു നമ്മൾ നമ്മുടെ അമ്മയുടെ അടുത്ത് പറയും പോലെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, എനിക്ക് തെറ്റി പറ്റിപ്പോയി, ഞാൻ ഉടമ്പടിയിൽ നിന്ന് ഉഴപ്പിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. കഴിഞ്ഞ ഡിസംബറിൽ ഉടമ്പടി പുതുക്കി. അപ്പം 27 ജനുവരി തീരേണ്ട ലിസ്റ്റായിരുന്നു. ഇങ്ങനെ ഉടമ്പടി പുതുക്കി ഞാൻ പ്രാർത്ഥിച്ചു. വീണ്ടും എൻ്റെ പ്രവർത്തനങ്ങളൊക്കെ പഴയ പോലെ ഊർജിതമായിട്ട് കൊണ്ടുപോയി, പ്രേക്ഷിത പ്രവർത്തനം കാരുണ്യ പ്രവർത്തനമൊക്കെ കൊണ്ടുപോയി. അങ്ങനെ 2025 ജനുവരി 27-ാം തീയതി ലിസ്റ്റ് തീരുവാണ്. അപ്പോൾ പ്രതീക്ഷയുണ്ട് മനസ്സിൽ, എന്നാലും ഒരു പേടി, എന്തായിരിക്കും ഇനി കുറച്ച് നാളുകളും കൂടെ ഉള്ളൂ, ജോലി കിട്ടുമോ ഇല്ലയോ അതോ ഒഴിവാക്കപ്പെടുമോ എന്നുള്ളൊരു പേടി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ 27-ാം തീയതി തീരേണ്ട ലിസ്റ്റിന് തൊട്ട് 10 ദിവസം മുമ്പ് വേക്കൻസി ഇല്ല എന്ന് പറഞ്ഞ പോസ്റ്റിൽ പോസ്റ്റ് ക്രിയേഷൻ നടക്കുകയാണ്. പോസ്റ്റ് ക്രിയേഷൻ നടന്നു, ജോലി കിട്ടും എന്നുള്ളൊരു സാധ്യതയിലേക്ക് വന്നപ്പോഴത്തേക്കും എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഞാൻ ഇവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് മാതാവിനെ കൈവിട്ടില്ലല്ലോ, കൈവിടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ 2025 ജനുവരി 17-ാം തീയതി പോസ്റ്റ് ക്രിയേഷൻ നടന്നു. വീണ്ടും ഇതിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ നടന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഫെബ്രുവരി 7-ാം തീയതി എനിക്ക് ജോലിയുടെ അഡ്വൈസ് കൈ കിട്ടി. അപ്പോൾ ഞാനിവിടെ വന്ന് വീണ്ടും പ്രാർത്ഥിച്ചു, എനിക്ക് സാക്ഷ്യം പറയണമല്ലോ. അന്ന് പക്ഷെ വന്നപ്പോൾ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ല.
അപ്പം ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു, മാതാവേ, ഈ അപ്പോയിൻമെൻറ്റ് കൈ കിട്ടി ഞാൻ ജോലിക്ക് സൈൻ ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ വന്ന് ഈ അൾത്താരയിൽ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടേ ഞാൻ ജോലിക്ക് പോകത്തുള്ളൂ, ഞാൻ ജോലിക്ക് കയറുള്ളൂ എന്ന് ഞാൻ ഉറപ്പിച്ചിട്ടാണ് അന്ന് പോയത്. അങ്ങനെ മാതാവിൻ്റെയും ഈശോയുടെയും കാരുണ്യത്താൽ അനുഗ്രഹത്താൽ എനിക്ക് ഇന്നലെ എൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡർ എൻ്റെ കൈ കിട്ടി. എനിക്ക് എത്രയും പെട്ടെന്ന് എനിക്ക് ജോയിൻ ചെയ്യാം, ഞാൻ ഇവിടെ വന്ന് പറഞ്ഞിട്ടേ ജോയിൻ ചെയ്യുള്ളൂ എന്നൊരു വാക്ക് മാതാവിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന് അത് പറയാൻ വേണ്ടി വന്നതാണ്. എൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡറാണിത്. ഇന്നലെയാണ് എൻ്റെ കൈ കിട്ടിയത്. തടസ്സങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഒരുപാടെന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണെന്ന് എനിക്ക് പറയാൻ വയ്യ. അങ്ങനെ എനിക്കറിയാവുന്നതും അറിയാത്തതുമായ ഒരുപാട് തടസ്സങ്ങൾ ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു. ഒഫീഷ്യലായിട്ടുള്ള പല പല കാര്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം മാറ്റി മാതാവ് എല്ലാ വഴികളും എനിക്ക് തുറന്നു തന്നു. എനിക്കും എൻ്റെ കൂടെ ഒരുപാട് പേര് ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടിരുന്നു. അവർക്കും ജോലി കിട്ടിയിട്ടുണ്ട്. കുറച്ച് പേര് ഇന്ന് ഇന്നലെയൊക്കെ ആയിട്ട് ജോയിൻ ചെയ്തു. ഞാനിത് പറഞ്ഞിട്ടേ ജോയിൻ ചെയ്യുള്ളൂ എന്ന് മാതാവിന് വാക്ക് കൊടുത്തുകൊണ്ട് ഞാൻ ഇന്ന് വന്ന് ഇത് സാക്ഷ്യം പറയുവാണ്. എനിക്കിത് പറഞ്ഞിട്ട് തിങ്കളാഴ്ച പോയി ജോയിൻ ചെയ്യാനാണ്. അപ്പോൾ എല്ലാവരോടും ഞാൻ പറയുവാണ്, മാതാവ് നിങ്ങൾ കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചാൽ, വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചാൽ മാതാവ് ഈശോയെ കൈവിടില്ല, എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ എപ്പോഴും മനസ്സിൽ വിചാരിക്കും, മാതാവേ എൻ്റെ കുറച്ച് കഷ്ടപ്പെട്ട് പഠിച്ചതാണ്, കുറേ കഷ്ടപ്പാടുകൾ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, ഞാൻ പ്രാർത്ഥിക്കും തോറും അതിൻ്റെ വീര്യം കുറഞ്ഞ് കുറഞ്ഞ് എനിക്ക് എന്തെങ്കിലും ഒരിക്കൽ ഒരു നല്ല കാലം വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഗവൺമെൻറ് സർവീസിലേക്ക് കയറുവാണ്. തിങ്കളാഴ്ച ഞാൻ പോയി ജോയിൻ ചെയ്യുവാണ്. അതിന് മുമ്പ് മാതാവിൻ്റെ അൾത്താരെ വന്നെന്ന് പറയാൻ ഞാൻ വാക്ക് പറഞ്ഞിരുന്നു. അപ്പം അത് പറയാനാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. എൻ്റെ കുടുംബത്തിനെല്ലാം മാതാവ്, ഞാൻ പ്രാർത്ഥിച്ച കാര്യങ്ങളെല്ലാം മാതാവ് എനിക്ക് നടത്തി തന്നു. എനിക്ക് ഒരുപാട്, ഒരു കോടി എന്ന് പറഞ്ഞാൽ പോരാ, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് മാതാവിൻ്റെ അടുത്തും ഉണ്ണീശോയുടെ അടുത്തും എൻ്റെ പ്രാർത്ഥനകളെല്ലാം കേട്ടതിന്. പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തൊരു ഈ മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള കുട്ടികളുണ്ട്, 18 വയസ്സിനുള്ള മുകളിലുള്ള ലേഡീസൊക്കെ ഉണ്ട്. അവർ താമസിക്കുന്ന ഒരു ഏഞ്ചൽ ഹോം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോയി എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്ത്, ബേക്കറി ഐറ്റംസും അവർക്ക് ഉപയോഗിക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുമായിരുന്നു. കുഞ്ഞിൻ്റെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് നവംബറിലായിരുന്നു. അന്ന് അവിടെ പോയി അവർക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാ സാധനങ്ങളും മേടിച്ചു കൊടുത്തു. പിന്നെ ഞാൻ വർക്ക് ചെയ്തിരുന്നത് ഒരു മെഡിക്കൽ സ്റ്റോറിലായിരുന്നു. അപ്പം ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്തു. അവിടെയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സഹായമൊക്കെ ചോദിച്ച് ഓരോരുത്തർ വരും. അപ്പം നമുക്ക് പറ്റുന്ന രീതിയിൽ എൻ്റെ കയ്യിലുള്ള പോലെ ഞാൻ അവരെ എല്ലാം സഹായിക്കുമായിരുന്നു. എല്ലാവരെയും സഹായിക്കണം എന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് ഇനി ഒരു നല്ല അവസരം വരുമ്പോൾ എനിക്ക് എൻ്റെ കയ്യിലുള്ള പോലെ ഞാൻ എല്ലാവരെയും സഹായിക്കുന്നതായിരിക്കും. അത് ഞാൻ മാതാവിന് കൊടുത്ത് ഉറപ്പാണ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എൻ്റെ അനുഭവങ്ങൾ എല്ലാവരോടും ഞാൻ പറയും. കാരണം ഇത്ര ഇത്ര കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു, ഇത്ര വിഷമങ്ങൾ കൊണ്ടാണ് ഞാൻ അവിടെ പോയത്, എനിക്ക് എൻ്റെ മാതാവ് എല്ലാം നടത്തി തന്നു, ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറയും. ഞാൻ പറയുന്നത് കേട്ട് നിൽക്കുന്നവരുടെ അടുത്ത് ഞാൻ എല്ലാം പറയും. കാരണം ഈ പത്രം മേടിച്ചുകൊണ്ട് പോയി ഞാൻ എല്ലായിടത്തും കൊടുക്കുമായിരുന്നു, എൻ്റെ വീടിൻ്റെ അടുത്തും പിന്നെ എവിടെയൊക്കെ എനിക്ക് പോകാൻ പറ്റുമോ, ജോലി കഴിഞ്ഞിട്ട് ഞാൻ 6 മണിക്കാണ് ഇറങ്ങുന്നത്, അത് കഴിഞ്ഞ് ഞാൻ പോകും, എവിടെയെങ്കിലുമൊക്കെ പോകും, പോയി എല്ലാവർക്കും ഞാൻ കൊടുക്കും. അതുപോലെ എനിക്ക് ജോലി ആവശ്യത്തിനായിട്ട് ഒരു പ്രാവശ്യം ഇവിടുന്ന് പത്രം 2 കെട്ട് പത്രം ഞാൻ മേടിച്ചുകൊണ്ട് പോയി. കോട്ടയത്തിന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഞാൻ അവിടെ ചെന്ന് ആവശ്യം നടത്തിയിട്ട് കോട്ടയം സ്റ്റാൻഡിലൂടെ നടന്ന് ഞാൻ എല്ലാവർക്കും പത്രം കൊടുത്തു. അവിടെയുള്ളവർ പലരും എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് നിങ്ങൾ പോയിട്ടുണ്ടോ, ശരിക്കുള്ളതാണോ ഇതെന്നൊക്കെ ഞാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് എൻ്റെ അനുഭവങ്ങളാണിത്, നിങ്ങളിത് ഈ പത്രം വായിച്ചു നോക്കണം, അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും. എൻ്റെ മാത്രമല്ല ഒരുപാട് ആൾക്കാരുടെ അനുഭവങ്ങൾ ഈ പത്രത്തിൻ്റെ അകത്തുണ്ട്. അത് രോഗശാന്തി കിട്ടിയതും ജോലി കിട്ടിയതും അങ്ങനെ എണ്ണിയാൽ തീരാത്ത കാര്യങ്ങൾ ഈ പത്രത്തിൻ്റെ അകത്തുണ്ട്. നിങ്ങളത് വായിക്കണം, നിങ്ങൾ വിശ്വാസത്തോടെ പോകണം, പ്രാർത്ഥിക്കണമെന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞു. അങ്ങനെ അന്ന് ആ കോട്ടയം സ്റ്റാൻഡിൽ കൂടെ നടന്ന് ഞാൻ ആ പത്രം എല്ലാം കൊടുത്തു തീർത്തു, 2 കെട്ട് പത്രം. അങ്ങനെ എനിക്ക് പറ്റാവുന്നവരുടെ അടുത്തെല്ലാം ഞാൻ ഈ കാര്യങ്ങൾ പറയും. ഇപ്പം തന്നെ എനിക്കിത് പറയുമ്പോൾ എനിക്ക് ഒരുപാട് എന്താ പറയുന്നത് എനിക്കറിയില്ല, സന്തോഷമുണ്ട്, സന്തോഷം കൊണ്ടുള്ള സങ്കടമുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെ അടുത്ത് ഇത് അറിയിക്കുന്നതിൽ എനിക്ക് ഒരുപാട് കൃതജ്ഞതയുണ്ട്. മാതാവിൻ്റെ അടുത്ത്, ഈശോയുടെ അടുത്ത് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് എനിക്ക്. പ്രാർത്ഥന ഞാൻ രാവിലെയും വൈകിട്ടും, രാവിലത്തെ അനുഗ്രഹ പ്രാർത്ഥനയും വൈകിട്ടത്തെ സായാഹ്ന പ്രാർത്ഥനയും എല്ലാം മുടങ്ങാതെ കൂടാറുണ്ട്. രാവിലത്തെ അനുഗ്രഹ പ്രാർത്ഥന എന്ന് പറയുമ്പം അച്ഛൻ തന്നെ പറയും, നിങ്ങളുടെ ഈ ഒരു ദിവസം ആരംഭിക്കുന്നത് ഈ പ്രാർത്ഥനയിലൂടെയാണെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ദിവസം ബ്ലെസ്ഡായി. നമ്മൾ പിന്നെ ആ ഒരു ദിവസത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. നമ്മൾ പ്രാർത്ഥിക്കുന്നതോറും നമ്മുടെ അനുഗ്രഹം, നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ കൂടിക്കൂടിയിരിക്കും. ബൈബിൾ വായിക്കും, പ്രാർത്ഥിക്കും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാനൊരു അക്രൈസ്തവയാണ്. അപ്പം പണ്ട് മുതലേ ക്രൈസ്തവ സഭയിലല്ലെങ്കിലും പണ്ട് മുതലേ ഞാൻ പള്ളിയിൽ പോവും, തിരികെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അതിൻ്റേതായ രീതിക്കുള്ള പ്രാർത്ഥന എനിക്കറിയില്ലായിരുന്നു. ഞാൻ നമ്മുടെ വിഷമങ്ങൾ പറഞ്ഞ് തിരികെ എത്തിക്കുന്നുള്ളൂ. പക്ഷെ ഞാൻ ഇവിടെ വന്നേ പിന്നെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ കൂടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിയാണ് എനിക്കെല്ലാം പഠിപ്പിച്ചു തന്നത്. ഈ പ്രാർത്ഥനകളും നന്മ നിറഞ്ഞ മറിയമേ, സ്വർഗസ്ഥനായ പിതാവ്, വിശ്വാസപ്രമാണം എല്ലാം ഞാൻ കാണാതെ പഠിച്ചു. എനിക്ക് കൊന്ത ചൊല്ലാനൊന്നും അറിയില്ലായിരുന്നു. ആ ചേച്ചിയാണ് എന്നെ കൊന്ത ചൊല്ലാൻ പഠിപ്പിച്ചത്. ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് പറയാതിരിക്കാൻ വയ്യ, ആ ചേച്ചിക്കും ആ ചേച്ചിയുടെ കുടുംബത്തിനും ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുന്നു. മാതാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും അവർക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്നെ ഇതെല്ലാം പഠിപ്പിച്ചതെന്ന് എന്നെ ഇങ്ങോട്ട് വഴി നയിച്ച ആ ചേച്ചിയാണ്. അവർക്ക് ഒരുപാട് നല്ല വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പം ഞാനിതെല്ലാം പഠിച്ച് ഞാനിതെല്ലാം ചൊല്ലാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് അന്ന മാതാവിനും ഈശോയ്ക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. ഞാൻ എൻ്റെ നന്ദി എൻ്റെ കുടുംബത്തോടൊപ്പം ഞാനിവിടെ അറിയിക്കുകയാണ്. എല്ലാവർക്കും ഇങ്ങനെ സാക്ഷ്യം പറയാനുള്ള അവസരം മാതാവും ഈശോയും നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 2-ാം അധ്യായത്തിൽ ദൈവദൂതൻ ആട്ടിടയരോട് പറയുന്നു, ഇതാ ഭയപ്പെടേണ്ട, ഇതാ സകല ജനതകൾക്കും വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. കർത്താവായ ക്രിസ്തുവിനെ
എൻ്റെ പേര് രോഷ്നി. ഞാൻ വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂർ എന്ന സ്ഥലത്ത് നിന്നാണ്. ഏറ്റവും ആദ്യം ഈ പാവനമായ അൾത്താരയിൽ വന്നു സാക്ഷ്യം പറയാൻ എനിക്ക്
അങ്ങനെ തനിക്ക് കിട്ടിയ ജോലി താൻ ഉടനെ ജോയിൻ ചെയ്യാൻ പോകുന്നു. കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, തൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥന, ഇതൊക്കെ എങ്ങനെ ഈ മകൾ ചെയ്യുന്നു? അതുകൊണ്ട് തന്നെയാണ് ദൈവത്തിന് അടങ്ങിയിരിക്കാൻ പറ്റുന്നില്ല, ദൈവത്തെ വിളിച്ചിറക്കുകയാണ് ഇങ്ങനെയുള്ള മക്കളൊക്കെ അവരുടെ ജീവിതത്തിലൂടെ. നമുക്ക് കരങ്ങളടിച്ച് ഈ കുടുംബത്തിനെ സമർപ്പിച്ച് ദൈവം നൽകിയ എല്ലാ കൃപകൾക്കും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന. യേശു രക്ഷകനാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് ഹൃദയത്തിൽ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരു ജനത ഇന്ന് കൃപാസനത്തിൽ എങ്ങനെയാണ് രൂപപ്പെടുക? അത് അവരുടെ തന്നെ ബോധ്യങ്ങളും അവരുടെ തന്നെ ദൈവസ്നേഹവും വിശ്വാസവും വിശ്വസ്തതയുമൊക്കെയാണ്. നിങ്ങൾക്കായി രക്ഷകൻ ഉദയം ചെയ്തിരിക്കുന്നു, സകല ജനതകൾക്കും വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത എന്ന് ദൈവദൂതൻ ആട്ടിടയരോട് പറഞ്ഞത് ഇന്ന് ഓരോ കുടുംബത്തോടും താനൊരു അക്രൈസ്തവ സഹോദരിയാണെന്നും തന്നിന്നെങ്ങനെയാണ് പ്രാർത്ഥന എന്താണെന്ന് താൻ മനസ്സിലാക്കി അതിന് തനിക്ക് ഒരു നിമിത്തമായത് മറ്റൊരു സഹോദരിയാണ്. ആ കുടുംബത്തെയും ദൈവം കൃപ ചൊരിയട്ടെ എന്നൊക്കെ പറഞ്ഞ് ഈ മകൾ ഇവിടെ നിന്ന് പറയുമ്പോൾ തീർച്ചയായും അവരൊരു മെൻറ്ററാണ് ഈ മകളുടെ ജീവിതത്തിൽ. അതാരായിരുന്നാൽ തന്നെയും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടിയിട്ട് നമ്മെ ഇങ്ങോട്ടൊക്കെ ആര് കൊണ്ടുവന്നാലും അവർ മെൻറ്റേഴ്സാണ്. ആത്യന്തികമായി ദൈവം നമ്മെ സ്നേഹിക്കുന്നു, ദൈവം വിളിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നാം ഇവിടെ വരിക. എത്രയോ പേരുണ്ട് കൃപാസന പത്രം കിട്ടിയിട്ടും ഇങ്ങോട്ട് കടന്നു വരാത്തവർ. അവരുടെ ജീവിതത്തിൽ അവർ വരും. എത്രയോ സാക്ഷ്യങ്ങൾ അതിന് നമുക്ക് തെളിവായിട്ടുണ്ട്. അവസാനം ഇവിടെ തന്നെ വന്നെത്തും അവർ. എന്നാൽ ഇന്നും ഒരു പുറംതിരിഞ്ഞ് ആരെങ്കിലും നിൽപ്പുണ്ടെങ്കിൽ അവർക്ക് സാക്ഷ്യമാണ് നാം ഇവിടെ കൊടുക്കുക. ഇവിടെ വന്ന് പറയുന്ന ഓരോ സാക്ഷ്യ അനുഭവങ്ങളും അത് തന്നെയാണ്. അങ്ങനെ തൻ്റെ കുഞ്ഞിൻ്റെ രോഗസൗഖ്യം, ഇന്ന് കുഞ്ഞിന് യാതൊരു അസുഖവുമില്ല. 5 വയസ്സുള്ള മകന് വിട്ടുമാറാത്ത അലർജി, ചുമ, അതുകൊണ്ട് ഹോസ്പിറ്റലുകൾ കയറി ഇറങ്ങി നടക്കുന്നു. എന്നാൽ ഇന്ന് ആ കുഞ്ഞ് പരിപൂർണ സൗഖ്യമുള്ളവനാണ്. ഇന്ന് അങ്ങനെ ഒരു മെഡിസിൻ്റെ ആവശ്യമേ വരുന്നില്ല. ഇന്ന് ഔഷധമായിട്ടുള്ളത് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ ലഭിക്കുന്ന ഉടമ്പടി നേർച്ച വസ്തുക്കൾ മാത്രമാണ്. അതുപോലെ തൻ്റെ ഹസ്ബൻഡിന് പെട്ടെന്നുണ്ടായ ഒരു കേസ്, കാനായിലെ കല്യാണ വിരുന്നിൽ കുടുംബത്തിൻ്റെ അപമാനഭാരം അത് അവരുടെ അഭിമാന പ്രശ്നമാകുന്നു. അമ്മ അത് നേരിട്ടറിയുകയാണ്, മനസ്സിലാക്കുകയാണ്. അമ്മ പിന്നീട് ഈശോ മഹത്വപ്പെടാനുള്ള തൻ്റെ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിക്കുവാനായിട്ട് അമ്മയെ ദൈവപിതാവ് ഒരുക്കുകയാണ്. അമ്മ അതിന് മകനെ ഒരുക്കുന്നു. അതുപോലെ ഈ ഇന്ന് കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അമ്മയുടെ ഈ പ്രാർത്ഥന അമ്മ തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ നേർസാക്ഷ്യമാണ് നാം കേട്ടത്. അങ്ങനെ ഹസ്ബൻഡിന് കാശ് രൂപവും പിടിച്ചുകൊണ്ട് പോകുമ്പോൾ കേസ് എങ്ങനെയാണ് അത് ആ കേസിൽ നിന്ന് മോചനം ലഭിക്കാനായിട്ട് എങ്ങനെ ഇടയാകുന്നു. തനിക്ക് കിട്ടിയ ജോലി 3 വർഷമായി താൻ ലിസ്റ്റിൽ വന്നിട്ട് ഈ ജനുവരി 27-ന് അത് അവസാനിക്കും. പിന്നീട് ഇനി അങ്ങനെ ഒരു എക്സാം എഴുതിയെങ്കിൽ മാത്രമേ, ലിസ്റ്റിൽ വന്നാൽ മാത്രമേ തനിക്കൊരു സെലക്ഷനുള്ളൂ. അവിടെയാണ് സമയച്ചുരുക്കം. ഇവിടെ അമ്മ പ്രവർത്തിക്കുന്നു. അമ്മയുടെ തിരുനടയിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ആരെയും അമ്മ കൈവിടില്ല. അത് ലാസ്റ്റ് സെക്കൻഡ് ആകാം, ഒരു സെക്കൻഡേ ഉള്ളുവെങ്കിലും ആ സെക്കൻഡ് ദൈവത്തിൻ്റെ സെക്കൻഡ് എന്ന് പറയുന്നത് അത് നമ്മുടെ നാം തക്ക സമയമാണ്, നാം എടുത്തുയർത്തപ്പെടേണ്ട തക്ക സമയം. അത് ദൈവം പാർത്തിരിക്കുന്ന സമയമാണ്, നമ്മുടെ സമയമല്ല. അങ്ങനെ തനിക്ക് കിട്ടിയ ജോലി താൻ ഉടനെ ജോയിൻ ചെയ്യാൻ പോകുന്നു. കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, തൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥന, ഇതൊക്കെ എങ്ങനെ ഈ മകൾ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് ദൈവത്തിന് അടങ്ങിയിരിക്കാൻ പറ്റുന്നില്ല, ദൈവത്തെ വിളിച്ചിറക്കുകയാണ് ഇങ്ങനെയുള്ള മക്കളൊക്കെ അവരുടെ ജീവിതത്തിലൂടെ. നമുക്ക് കരങ്ങളടിച്ച് ഈ കുടുംബത്തിനെ സമർപ്പിച്ച് ദൈവം നൽകിയ എല്ലാ കൃപകൾക്കും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ